ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളും കൊടിത്തോരണങ്ങളും കത്തിച്ചതായി പരാതി. thiruvilwamala പട്ടിപ്പറമ്പ് സെന്ററിലാണ് സംഭവമുണ്ടായത്. ഇന്ന് സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഭാഗമായി കെട്ടിയ കൊടിതോരണങ്ങളാണ് രാത്രിയിൽ വലിച്ചു പൊട്ടിക്കുകയും തീയിടുകയും ചെയ്തിരിക്കുന്നത്.
ഇന്നലെ 12 മണിയോളം ഞങ്ങൾ പ്രവർത്തകരിൽ നിന്ന് ബൂത്ത് സജ്ജീകരണം നടന്നായിരുന്നു. കൂട്ടുപാതം മുതൽ പട്ടിപ്പറമ്പ് വരെ. പട്ടിപ്പറമ്പിൻ്റെ ബൂത്തും ഞങ്ങൾ ഉള്ളിൽ പ്രൈവറ്റ് സ്ഥലത്താണ്, മറ്റേത് പൊതു സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് വെച്ചത് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ മാറ്റാമെന്നുള്ളൊരൊറ്റ ധാരണയിൽ തന്നെ നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് വന്നിട്ട് അത് ഇവിടുന്ന് പട്ടിപ്പറമ്പ് മുതൽ കൂട്ടുപാത വരെ പല സ്ഥലങ്ങളിലും കത്തിച്ച് കളഞ്ഞിറങ്ങും. അപ്പോൾ പോലീസുകാർ വന്നിരുന്നു രാവിലെ. പോലീസുകാർ വന്നിട്ട് പറഞ്ഞത് CI നിർദ്ദേശ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം വന്നിട്ട് പരാതി പോയിട്ട് കത്തിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കൊടിയടക്കം കത്തിച്ചിറങ്ങുന്നത്. അവർക്ക് അഴിച്ചിട്ട് അവിടെ കിടക്കുകയാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അദ്ദേഹം അവരാണ് ചെയ്തു പറഞ്ഞത്. അപ്പം മനഃപൂർവ്വം ഇത് വേണ്ടാന്ന് പറഞ്ഞ രാഷ്ട്രീയ എതിർ കക്ഷികൾ തന്നെ ചെയ്തിറക്കണമെന്ന് ഞങ്ങൾക്ക് നല്ല വ്യക്തമാണ്. അപ്പോൾ കൊടിയടക്കം കത്തിച്ച് കളയണമെങ്കിലോ പേപ്പറിലാണെങ്കിലും ഓക്കെ, അവർ സാധാരണ കത്തിച്ച് കളയാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്തിട്ട് ഇതൊന്നും ഞങ്ങൾക്കൊന്നും കണ്ട് പേടിക്കില്ല. ഞങ്ങൾ പൂർവാധിക ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വരും. തിരിച്ചു വരുന്നത് കണ്ടിട്ടുണ്ടല്ലോ, ഓരോ സ്ഥലത്തും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ഇതിൽ ശക്തിയോടെ തിരിച്ചു വരുന്നത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുമ്പോൾ ഞങ്ങൾ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. ആരും ഒന്നും ഒരാളെയും ദ്രോഹിക്കാറില്ല. എന്തിനാ ദ്രോഹിക്കണം? എല്ലാവർക്കും ജീവിക്കണ്ടേ, എല്ലാവർക്കും സ്വാതന്ത്ര്യമില്ലേ? അതല്ലേ കാട്ടിട്ടുള്ളൂ. ഞങ്ങൾ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട് ഇതാണ് ഞങ്ങൾ മാറ്റാൻ തയ്യാറായി നിൽക്കണം. ഒരു സ്ഥലത്തും ഒരു കൊടി ഉണ്ടാവില്ല. ഇതൊക്കെയും ചെയ്തിട്ടും പോലീസുകാർ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിന് അതാണ്. അപ്പോൾ മനഃപൂർവ്വം ചെയ്തിറക്കണം. അതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നു.
സംഭവത്തിൽ BJP പ്രവർത്തകർ pazhayannur പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണ നടപടികൾ സ്വീകരിച്ചു.